സി പി എം സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ചെറുതല്ലാതെ ശബ്ദമുഖരിതമായിട്ടുണ്ട് പാർട്ടി ഉള്ളറകൾ. ചിലരുടെ എല്ലാം പ്രതിഷേധ ശബ്ദം ഉയർന്നുവെന്നതാണ് കൊല്ലം സമ്മേളനത്തിന് ശേഷമുണ്ടായ പാർട്ടി ക്യാമ്പിലെ സ്ഥിതി. സംസ്ഥാന സമിതിയിൽ നിന്ന് തഴയപ്പെട്ടവരും സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നടക്കാതെ പോയവരുമെല്ലാം അസംതൃപ്തിയുടെ ശബ്ദം ഉയർത്തിക്കഴിഞ്ഞു. പാർട്ടിക്കുള്ളിലെ കണ്ണൂർ ലോബിയിങ്ങിനെതിരെയും പല പ്രവണതകൾക്കെതിരെയും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ശബ്ദമുയർത്തുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി നേരിട്ട തിരസ്കരണവും വലിയ ചർച്ചയ്ക്ക് ഇടവച്ചിട്ടുണ്ട്. എ പത്മകുമാറാണ് പരസ്യമായി തന്നെ തന്റെ അതൃപ്തി വ്യക്തമാക്കിയ സി പി എം നേതാവ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന് സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി സ്ഥാനം കിട്ടുകയും അമ്പത്തിരണ്ട് കൊല്ലമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച താൻ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതുമാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിനെ ചൊടിപ്പിച്ചത്. ആദ്യം പ്രതിഷേധ സ്വരം ഉയർത്തിയ പത്മകുമാർ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് ആവർത്തിച്ച പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുകയാണെന്നും അറിയിച്ചു. ഇനി സാധാരണ പ്രവർത്തകനായി തുടരുമെന്ന് പറഞ്ഞാണ് പത്മകുമാറിന്റെ പിന്മാറ്റം. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിന്റെ നിരാശ സോഷ്യൽ മീഡിയയിലൂടെ പത്മകുമാർ ആദ്യം പ്രകടിപ്പിച്ചു. അതിനുശേഷം മാധ്യമങ്ങളിൽ നിലപാട് ഉറപ്പിച്ച് പ്രതികരിക്കുകയും ചെയ്തു. പാർലമെന്ററി സ്ഥാനത്തേക്ക് മാത്രമായി വന്ന ഒരാൾ പെട്ടെന്ന് സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവായി വന്നപ്പോൾ ഉണ്ടായ പ്രതികരണമാണെന്നും താൻ പാർട്ടിയാണെന്നും ഒരു പൊട്ടിത്തെറിയല്ല ഇതെന്നും പറഞ്ഞ് പത്മകുമാർ തന്റെ കമ്മ്യൂണിസ്റ്റ് സ്വത്വം പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്. പാർട്ടിയിൽ പറയേണ്ട കാര്യമായിരുന്നു, പക്ഷേ പരസ്യമായി പറയേണ്ടി വന്നു എന്ന് പറഞ്ഞ് പാർട്ടി കീഴ്വഴക്കത്തെ വെല്ലുവിളിച്ചതിന് സ്വാഭാവികമായി മനുഷ്യരെന്ന നിലയിൽ വികാര വിചാരങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതികരണമാണിതെന്ന ന്യായീകരണവും പത്മകുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. പത്മകുമാർ മാത്രമല്ല, മറ്റു ചിലരും പരോക്ഷമായി സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ പാർട്ടിക്കുള്ളിലെ തീരുമാനങ്ങളിൽ അലോസരം പ്രകടിപ്പിക്കുന്നുണ്ട്. കണ്ണൂരുകാരുടെ അതിപ്രസരം കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും പ്രകടമെങ്കിലും ഒഴിവാക്കപ്പെട്ട ഒരു കണ്ണൂരുകാരനും സംസ്ഥാന സമിതിക്ക് പിന്നാലെ പലവിധ ചർച്ചകളുടെ പ്രധാന വിഷയമായി. കണ്ണൂരിലെ പാർട്ടിയുടെ കരുത്തനും പാർട്ടിയെ കണ്ണൂരിൽ ശക്തിദുർഗമാക്കിയതിനെ പ്രധാനിയുമായ പി ജയരാജൻ നേതൃനിരയിൽ നിന്ന് ഇല്ലാതായതാണ് സോഷ്യൽ മീഡിയയിലെ ഇടത് അനുഭാവികളെ ചൊടിപ്പിച്ച മറ്റൊരു കാര്യം. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പുതിയതായി മൂന്ന് പേരെത്തിയതിൽ രണ്ടു പേർ കണ്ണൂരിൽ നിന്ന് തന്നെയാണ്. പി കെ ശ്രീമതിക്ക് പകരക്കാരിയായി കെ കെ ശൈലജയുടെ കടന്നുവരവ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. കാരണം വനിതാ പ്രാതിനിധ്യം തന്നെ. ഒറ്റപ്പേരിൽ സി പി എം പാർട്ടി സെക്രട്ടേറിയറ്റിലെ വനിതാ സാന്നിധ്യം കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ പ്രായപരിധി എഴുപത്തിയഞ്ചായി നിശ്ചയിച്ചതിന്റെ പേരിലാണ് A K Balan, P K Sreemathi, Anavoor Nagappan എന്നിവർ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായത്. പ്രായപരിധിയിൽ ഇളവ് പിണറായി വിജയനും മാത്രമാണ്. വിശ്വസ്തരായ എം വി ജയരാജനും സി എൻ മോഹനും പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഇടം നേടിയപ്പോൾ എഴുപത്തിരണ്ട് വയസ്സിലെത്തി നിൽക്കുന്ന പി ജയരാജന് ഇനി അവസരങ്ങൾ അടഞ്ഞ മട്ടാണ്. കണ്ണൂരിലെ ജയരാജൻ ആർമിക്ക് സ്വീകാര്യമായ ഒരു നടപടിയല്ല പാർട്ടി സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നത്. അണികൾക്ക് പി ജെ നേരിട്ട തിരസ്കാരം വലിയ മുറിവായിട്ടുണ്ട്. താരതമ്യേന പാർട്ടിയിലെ ഇളമുറക്കാരായ മുഹമ്മദ് റിയാസും എം സ്വരാജുമെല്ലാം സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെട്ടതും എം ബി രാജേഷിനും പി ജയരാജനും കടകംപള്ളി സുരേന്ദ്രനും എല്ലാം സാധ്യതകൾ ഇല്ലാതായതും ചർച്ചയായി കഴിഞ്ഞു.
പി ജയരാജനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ മകൻ ജെയിൻ രാജ് വാട്സപ്പിൽ പങ്കുവച്ച സ്റ്റാറ്റസാണ് അണികൾക്കിടയിലെ സംസാര വിഷയം. സി പി എമ്മിന്റെ തീപ്പൊരി നേതാവായ എം സ്വരാജ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണ് ജെയിൻ രാജ് തന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയത്. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവോ എന്നായിരുന്നു ആ പഴയ പോസ്റ്റ്. മറ്റ് ഒരു തീരുമാനം പിണറായി കാലഘട്ടത്തിൽ ഉണ്ടാകുമോ എന്ന തുറന്ന ചോദ്യമാണ് അതിന് പിന്നിലെന്ന് ഏവർക്കും മനസ്സിലാകും. സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ജെയിൻ രാജ് ഷെയർ ചെയ്തതോടെ അതും കണ്ണൂരിൽ മുറുമുറുപ്പിന് ഇടയാക്കി. കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ് എൻ സുകന്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റും ഇതിനിടയിൽ പാർട്ടി കമ്മിറ്റികളിലെ തിരഞ്ഞെടുപ്പിലെ അതൃപ്തി ചൂണ്ടിക്കാണിക്കുന്നതാണോ എന്ന സംശയത്തിനിടയാക്കി. ചെഗുവേരയുടെ വചനങ്ങളാണ് ഫേസ്ബുക്കിൽ പ്രൊഫൈൽ ചിത്രം മാറ്റുന്നതിനൊപ്പം സുകന്യ കുറിച്ചത്. ഓരോ അനീതി ഉണ്ടാകുമ്പോഴും ധാർമ്മിക രോഷത്തിൽ നിങ്ങൾ വിറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ സഖാവാണെന്ന ചെഗുവേരയുടെ വാക്കുകളാണ് സുകന്യ കുറിച്ചത്. പക്ഷേ ഇത് സംസ്ഥാന സമിതി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതല്ലെന്നും പാർട്ടി തീരുമാനങ്ങളിൽ തനിക്ക് അതൃപ്തിയില്ലെന്നും പോസ്റ്റ് ചർച്ചയായതോടെ എൻ സുകന്യ തന്നെ വ്യക്തമാക്കി രംഗത്ത് വന്നു. ഒരു ദുർവ്യാഖ്യാനവും ഇതിൽ വേണ്ടെന്നും പാർട്ടി എന്റെ പ്രവർത്തനത്തെ അംഗീകരിക്കുന്നുണ്ടെന്നും തനിക്ക് കഴിയുന്ന രീതിയിൽ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീ പ്രാതിനിധ്യം നേതൃനിരയിൽ കൂടണമെന്ന അഭിപ്രായമുണ്ടെന്നും അവർ വ്യക്തമാക്കി. ഇത്തരത്തിൽ പലയിടങ്ങളിൽ നിന്ന് പ്രതികരണമുണ്ടായെങ്കിലും പാർട്ടി ചട്ടക്കൂടിൽ നിന്ന് വിട്ടൊരു അഭിപ്രായ പ്രകടനത്തിലേക്ക് സഖാക്കൾ പോകില്ലെന്ന് ഉറപ്പുള്ളതിനാൽ നേതൃനിരയിൽ പുനർചിന്തനങ്ങൾക്ക് സാധ്യതയില്ല. വിഭാഗീയ കാലഘട്ടത്തിൽ പിണറായിക്കൊപ്പം ഔദ്യോഗിക പക്ഷത്ത് ഉറച്ചു നിന്നവർക്കെല്ലാം കാലാന്തരത്തിൽ സ്ഥാനമാനങ്ങൾ പാർട്ടിക്കുള്ളിൽ കിട്ടിയിട്ടുണ്ട്. എം വി ജയരാജനും സി എൻ മോഹനും പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് എത്തുമ്പോൾ വി എസ് കാലത്ത് വിഭാഗീയ ചർച്ചകൾ കൊടുമ്പിരി കൊണ്ട സമയത്ത് ഡിവൈഎഫ്ഐയിൽ പിണറായിക്ക് അപ്രമാദിത്യമുണ്ടാക്കിയ രണ്ടുപേർ കൂടിയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം പിണറായിയുടെ വിശ്വസ്തരെല്ലാം പാർട്ടി കമ്മിറ്റിയിലേക്ക് എത്തുന്നുവെന്നത് ഉറപ്പിക്കുന്നുണ്ട്.